തൃണമൂൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക ഭാരവാഹിത്വത്തിൽ നിന്നിട്ട് രാജി സമർപ്പിക്കുകയാണ്.
തൃണമൂൽ കോൺഗ്രസിൽ പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ള കാര്യം ഇവിടെ
Charitra Vivah Bridal Collections by Shobika Weddings.
വിശദമായ വാർത്തകളിലേക്കാണ്. ചുങ്കത്തറയിൽ തൃണമൂൽ കോൺഗ്രസിൽ നിന്നും രാജി തുടരുന്നു. മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് കാപ്പാട്, സെക്രട്ടറി സാബു പൊൻവേലിൽ തുടങ്ങിയവർ പാർട്ടി വിട്ടു. തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ വിജയത്തിനായി പ്രവർത്തിക്കുമെന്ന് ഇവർ പറഞ്ഞു. യു ഡി എഫിൽ തൃണമൂലിനെ സഹകരിക്കുമെന്ന ധാരണയിലാണ് ചുങ്കത്തറ പഞ്ചായത്തിൽ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോയത്. എന്നാൽ സീറ്റ് ചർച്ചകളിലോ യോഗങ്ങളിലോ പത്രികാ സമർപ്പണത്തിലോ പോലും യു ഡി എഫ് തൃണമൂലിനെ പങ്കെടുപ്പിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് ചുങ്കത്തറയിൽ യു ഡി എഫുമായി സഹകരിക്കുവാൻ സാധ്യമല്ലെന്നും തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്തിൽ എൽ ഡി എഫിനെ അധികാരത്തിലെത്തിക്കുവാനായി പരിശ്രമിക്കുമെന്നും നേതാക്കൾ വാർത്താ സമ്മേളനം വിളിച്ച് വ്യക്തമാക്കിയത്.
ചുങ്കത്തറയിൽ യു ഡി എഫിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തുടർന്ന് പോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അതോടൊപ്പം തന്നെ ശ്രീ പി വി അൻവർ നേതൃത്വം നൽകുന്ന ഓൾ ഇന്ത്യ തൃണമൂൽ കമ്മിറ്റിയുടെ ചുങ്കത്തറ മണ്ഡലത്തിന്റെ ഭാരവാഹികളെന്ന നിലക്ക് യു ഡി എഫുമായി സഹകരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അവരെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി സഹകരിച്ചു പോകും. ഞങ്ങളൊരു പ്രത്യേക സാഹചര്യത്തിൽ അതിന്റെ പ്രസിഡന്റ് ഞാനടക്കം, അതുപോലെ തന്നെ സെക്രട്ടറി ശ്രീ പാ സാബു പൊൻവേലി, ജോയിന്റ് സെക്രട്ടറി നാണി പുലിമുണ്ട, അതുപോലെ തന്നെ മറ്റൊരു സെക്രട്ടറി മന്നാനി അടക്കമുള്ള ആളുകൾ, ഞങ്ങൾ കമ്മിറ്റിയിലെ ആളുകളൊക്കെ തൃണമൂൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക ഭാരവാഹിത്വത്തിൽ നിന്നിട്ട് രാജി സമർപ്പിക്കുകയാണ്.
തൃണമൂൽ കോൺഗ്രസിന്റെ എല്ലാ ഔദ്യോഗിക പദവികളും പാർട്ടി അംഗത്വവും രാജിവെക്കുകയാണെന്നും മുഹമ്മദ് കാപ്പാട്, സാബു പൊൻവേലിൽ, നാണി പുലിമുണ്ട, സുനീർ പൂക്കോട്ടുമണ്ണ എന്നിവർ പറഞ്ഞു.
തൃണമൂൽ കോൺഗ്രസിൽ പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ള കാര്യം ഇവിടെ ഏഹ്, പൊതുസമൂഹത്തെ സന്തോഷത്തോടുകൂടി അറിയിക്കാൻ അറിയിക്കാൻ ഞങ്ങൾ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. ആയതിനാൽ ഈ വരുന്ന പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏഹ്, സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചുകൊണ്ട് ഏഹ്, നമ്മുടെ ഏഹ്, നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ ഏഹ്, എല്ലാ പഞ്ചായത്തുകളിലും, പ്രത്യേകിച്ച് വിശിഷ്യ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഏഹ്, ശക്തമായ ഒരു മതേതരത്വ ജനാധിപത്യ സംവിധാനങ്ങൾ ഏഹ്, നിലവിൽ വരുവാൻ വേണ്ടി ഞങ്ങൾ അഹോരാത്രം പ്രവർത്തിക്കും, പ്രയത്നിക്കും എന്ന ഈ അവസരത്തിൽ ഏഹ്, പൊതുസമൂഹത്തിൽ ഞങ്ങൾ ഏഹ്, ഉറപ്പ് നൽകുകയും ചെയ്യുകയാണ്.
പഞ്ചായത്തിലെ കോട്ടയപ്പാടം, കളംകുന്ന് വാർഡുകളിൽ U D F B J P അന്തർധാരയുണ്ടെന്നും ഇതിനെ പരാജയപ്പെടുത്തുവാൻ ഇടതുമുന്നണിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുമെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ചുങ്കത്തറയിൽ ചില വാർഡുകളിൽ, പ്രത്യേകിച്ച് വളരെ സെൻസിറ്റീവായിട്ടുള്ള ചില വാർഡുകളിൽ ഒന്നാണ് കോട്ടയപ്പാടം വാർഡ്. അവിടെ കഴിഞ്ഞ നിയമ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും അവിടുത്തെ ജയിച്ച യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയും ആറ് വോട്ടിൻ്റെ വ്യത്യാസം മാത്രമാണ് ഉണ്ടായിരുന്നത്. നിലവിൽ കളക്കുന്ന് വാർഡ് എന്ന് പറയുന്ന ആ വാർഡിൽ അവിടെ ബ്ലോക്ക് മെമ്പറായിക്കൊണ്ടിരുന്ന വ്യക്തി അവിടെ ജയിക്കാനുള്ള സാധ്യത ഉണ്ടായിട്ട് പോലും ഈ കോട്ടയപ്പാടം വാർഡിനോട് ചേർന്നുകൊണ്ടുള്ള മണലി വാർഡിലേക്ക് ജനറൽ സീറ്റായി മാറിക്കൊണ്ട് ഒരു ചെറിയ രാഷ്ട്രീയ അവിശുദ്ധ ബന്ധം സ്ഥാപിച്ചതായിട്ട് വ്യക്തമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ ചുങ്കത്തറയിൽ മതേതര ജനാധിപത്യ മുന്നണിയുള്ള ഒരു ഭരണ സംവിധാനം വരണമെന്ന് നിർബന്ധമുള്ളത് കൊണ്ടും യു ഡി എഫിൻ്റെ ചില വ്യക്തികൾ ഇതുപോലെയുള്ള രാഷ്ട്രീയ അവിശുദ്ധ ബന്ധം നടത്തിക്കൊണ്ട് ഒരു ഭരണം അവിടെ നിലനിർത്താൻ ഉദ്ദേശിക്കുന്നതിനാൽ അതുമായി സഹകരിക്കാതെ അവരെ പരാജയപ്പെടുത്താൻ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി സഹകരിക്കുമെന്നാണ്.
Charitra Vivah Bridal Collections by Shobika Weddings.